ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. സിനിമാ മേഖല ഇന്ന് ഇന്ത്യ ഒട്ടാകെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അറിയപ്പെടാത്ത ഒത്തിരി രഹസ്യ കഥകൾ സിനിമയെന്ന നാറുന്ന ആ ലോകത്തു നിന്നും പുറത്തേക്ക് ഓരോ ദിനങ്ങളായി കടന്നു വരുന്ന ഈ വേളയിൽ ഇത്തരം ആളുകളുടെ സിനിമകളാണോ നമ്മൾ കണ്ടത്, ഇത്തരം ആളുകളെയൊക്കെയാണോ നാം കലാകാരന്മാരായി കണ്ടത് എന്നൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന സിനിമാ മേഖലയുടെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുന്ന നാം പലരും വലിയ സംഭവമാണ് എന്ന് കരുതിയവർ പോലും ഞെട്ടിക്കുന്ന കഥകളിലൂടെയാണ് നേരം പുലരുമ്പോൾ പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. ഇത്തരം കോമാളികളെയാണോ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നത്? ഇവരെയൊക്കെയാണോ കലാകാരന്മാർ? ലക്ഷങ്ങളും കോടികളും വാങ്ങി നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ തൂമ്പയെടുത്ത് കിളച്ച് വേർത്ത് കുളിച്ച് കുട്ടികളെയും ഭാര്യയും കൂട്ടി കലാകാരന്മാർ എന്ന ഈ നീചന്മാരുടെ സിനിമ കാണുവാൻ സിനിമാ കോട്ടകളിൽ പോയ ആ ദിനങ്ങൾ ഓർക്കുമ്പോൾ ഇന്ന് എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. ഇത്തരക്കാരെല്ലാം നമ്മൾ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടി യഥാർത്ഥ കലാകാരന്മാരെ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുവാൻ ഈ വേളയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് അതിമനോഹരമായ Abbas Karoli തൂലികയിൽ പിറന്ന ചടുലമായ ചില വരികളിലൂടെ ഈ നിമിഷം കടന്നു പോവുകയാണ്. തേടി വരും പൂങ്കാറ്റുകളിൽ ഓണനിലാവേ ഓളങ്ങൾ തുള്ളിച്ചാടി ഇളമഞ്ഞിൻ കുളിരായി നീയും നീരാടാൻ പോരാമോ?
ഇളമാൻ കിടാവേ. തേടി വരും പൂങ്കാറ്റുകളിൽ ഓണനിലാവോ, ഓളങ്ങൾ തുള്ളിച്ചാടി ഇളമഞ്ഞിൻ കുളിരായി നീയും നീരാടാൻ പോരാമോ ഇളമാൻ കിടാവേ. ഒരു വട്ടിപ്പൂവും നുള്ളി ഓലപ്പീലിക്കാടിനുള്ളിൽ താലോലം ചൊല്ലുന്നു താമരപ്പൂവേ. തേടി വരും പൂങ്കാറ്റുകളിൽ ഓണനിലാവോ. കണി കാണ വന്നു കണി കാണാൻ വന്നൊരു മോഹം, കളിതുള്ളി പെയ്തൊരു മേഘം, കരിവണ്ടിൻ നിറമേകി കാണാദൂരെ മറയുമ്പോ തേടി വരും പൂങ്കാറ്റുകളിൽ ഓണനിലാവോ, ഓളങ്ങൾ തുള്ളിച്ചാടി ഇളമഞ്ഞിൻ കുളിരായി നീയും നീരാടാൻ പോരുന്നു ഇളമാൻ കിടാവേ. Thank you.